2-3 കോടി രൂപ മാത്രം പ്രതിവർഷം ലാഭമുള്ള CMRL company ഏതാണ്ട് 130 കോടിയോളം രൂപ ഇങ്ങനെ സംഭാവനയായി കൊടുത്തിട്ടുണ്ട് എന്ന് Income Tax Interim Settlement Board കണ്ടെത്തിയിട്ടുണ്ട്. ആ 130 കോടി രൂപ അവർ ദാനം ചെയ്യണമെങ്കിൽ എത്ര കോടിയുടെ കൊള്ള തീരത്ത് നടത്തിയിട്ടുണ്ടാവണം? അതേക്കുറിച്ചാണ് അടുത്ത അന്വേഷണം പോവേണ്ടത്. ആ തട്ടിപ്പിൽ എത്ര വിഹിതം മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട് എന്നും അന്വേഷിക്കേണ്ടതുണ്ട്. എന്തായാലും മുഖ്യമന്ത്രിയുടെ മകൾ ആദ്യമായി ഈ വാർത്ത നിഷേധിച്ചുകൊണ്ട് രംഗത്തിറങ്ങി. താൻ അങ്ങനെ ഒരു മൊഴി കൊടുത്തിട്ടില്ല, അങ്ങനെ മൊഴി കൊടുത്തു എന്ന് പത്രങ്ങൾ കൊടുക്കുന്നത് വ്യാജമാണ് എന്നാണ് വീണ വിജയന്റെ അവകാശവാദം. എന്നാൽ പരാതിക്കാരനായ shone george ഇങ്ങനെ ഒരു മൊഴിയുണ്ട് എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകളെ കൈവിലങ്ങ് വെച്ച് ജയിലിലടയ്ക്കാൻ ഇനി അധിക നാളില്ല എന്നതിന്റെ ലക്ഷണമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി സ്റ്റേ ചെയ്തതുകൊണ്ട് തൽക്കാലം നടപടിയൊന്നും ഉണ്ടാവില്ലെങ്കിലും അധികകാലം ഈ സ്റ്റേ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചെന്ന് വരില്ല. ഇപ്പോൾ ഹൈക്കോടതിക്ക് അവധിയായതിനാൽ അവധിക്കാല ജഡ്ജാണ് ഈ കേസ് പരിഗണിച്ചതും താൽക്കാലിക സ്റ്റേ കൊടുത്തതും. ഈ കേസ് യഥാർത്ഥ ബെഞ്ചിലേക്ക് വരുമ്പോൾ താഴത്തെ കോടതിയുടെ വിധി സമഗ്രമായതിനാൽ, നിയമപരമായതിനാൽ ഇക്കാര്യം ബോധ്യപ്പെടുത്തുമ്പോൾ സ്റ്റേ നീക്കം ചെയ്യേണ്ടി വരും. SFIO എന്ന ഏജൻസിക്ക് കേസ് അന്വേഷണവുമായി മുമ്പോട്ട് പോകേണ്ടി വരും. അന്വേഷണത്തിന്റെ ഭാഗമായി വീണ വിജയനെ ഒരുപക്ഷെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. SFIOയുടെ അന്വേഷണം മാത്രമല്ല, EDയുടെ അന്വേഷണവും ഏതു നിമിഷവും ആരംഭിച്ചേക്കും എന്ന് തന്നെയാണ് സൂചന.